ദച്ചുവിൻ്റെ ബെഡിനരികിൽ അവൾ ഉറങ്ങുന്നത് നോക്കി നേരത്തെ ഒരു ചിരിയോടെ അവനിരുന്നു. അവളെ തൊടാൻ വേണ്ടി കൈ ഉയർത്തിയതും വേഗത്തിൽ തന്നെ അത് തടഞ്ഞുകൊണ്ട് മറ്റൊരു കൈ അവനെതിരായി വന്നു. അത്യധികം ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി അവൻ കാണുന്നത് തൻ്റെ മുന്നിൽ കണ്ണു നിറച്ചു നിൽക്കുന്ന രേവതിയാണ്. കൈ എടുക്കടി, എന്നെ തൊടാൻ മാത്രം ധൈര്യമായോ നിനക്ക്? ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മാത്രം മതി. അവൻ ദേഷ്യത്തോടെ അവളോട് മുരണ്ടു. പ്ലീസ് ഒന്ന് പോകോ, ആരെങ്കിലും ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നാൽ പ്രശ്നമാകും. മാത്രമല്ല എൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ അറിയാം. എറിക് സാർ പലതും ഇതറിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവൻ പോലും ബാക്കി വെക്കില്ല. രേവതി പേടിയോടെ പറഞ്ഞു. അവൻ നിന്നെ ബാക്കി വെച്ചാലും ഇല്ലെങ്കിലും എനിക്കെന്താ, എനിക്ക് എൻ്റെ കാര്യം നടക്കണം അത്രയുള്ളൂ. അതിന് നിന്നെയും ബലി കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ. അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. ഞാൻ ഞാനിത് ഇവിടെ എല്ലാവരോടും പറയും. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ കൂടെ കിടന്നു തന്ന വീഡിയോ ഈ ലോകം മുഴുവനും കണ്ട് ആസ്വദിക്കും. അതാലോചിച്ച് നോക്ക്. പിന്നെ നിന്നെ എവിടെ കണ്ടാലും ആളുകൾ പൊതിയും. അവനൊരു ക്രൂരമായ ചിരിയോടെ പറഞ്ഞു കേട്ടതും രേവതി വാ പൊത്തി പിടിച്ചുകൊണ്ട് തൻ്റെ കരച്ചിൽ തടഞ്ഞു. നിന്റെ ഈ കണ്ണുനീർ നാടകം കാണാനൊന്നും എനിക്കിപ്പോൾ സമയമില്ല. എന്തായാലും എനിക്കകത്ത് കയറാൻ ഒരവസരം ഒരുക്കി തന്നതല്ലേ. നിന്നെ കൊണ്ട് ഇതുപോലെ പല ആവശ്യങ്ങളും എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ പോകുന്നു. അവനൊരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ദച്ചുവിൻ്റെ കഴുത്തിലൊന്ന് മുഖം പൂഴ്ത്തി. അതറിഞ്ഞതുപോലെ അസ്വസ്ഥതയോടെ ദച്ചു തല വെട്ടിച്ചു. അവളുടെ കവിൾ ഒന്ന് തഴുകിക്കൊണ്ട് രേവതി ഒന്ന് കടുപ്പിച്ച് നോക്കി അവൻ ഹാളിലിരിക്കുന്നവർ കാണാതെ പുറത്തിറങ്ങി. ദച്ചു ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയതാണ്. ഉറക്കമുണർന്ന് അവൾ അങ്ങനെ തന്നെ കുറേ നേരം കിടന്നു. അടുത്താരെയും കാണാതെ അവൾ ചുറ്റും നോക്കി. സമയം നാല് മണിയായെന്ന് കണ്ട് ദച്ചുവിന് സന്തോഷം തോന്നി. ഇനി അവരൊക്കെ വരാൻ അധിക സമയമില്ലല്ലോ. പക്ഷെ പെട്ടെന്നാണ് അവളുടെ മുഖമൊന്ന് മാറിയത്. ദച്ചു സംശയത്തോടെ തന്നെ തോൾ ഉയർത്തിയൊന്ന് ശ്വാസമെടുത്തു. പിന്നെ അറപ്പോടെ മുഖം മാറ്റി. ഇത് ഇത് അവൻ്റെ സ്പ്രേയുടെ മണമല്ലേ? ദച്ചു സംശയത്തോടെ ഒന്നോടെ തന്നെ ഡ്രസ്സ് മണത്ത് നോക്കി. ഉറപ്പാണ് ഇതവൻ തന്നെ. പക്ഷെ ഇവിടെ ആരും അറിയാതെ അവൻ എങ്ങനെ അകത്ത് കയറി? ദച്ചു പല്ല് കടിച്ചുകൊണ്ട് മനസ്സിലോർത്തു. പെട്ടെന്നാണ് അവൾക്ക് രേവതിയുടെ മുഖം ഓർമ്മ വന്നത്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദച്ചു തന്റെ ഫോൺ എടുത്ത് അതിൽ രേവതിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ചേച്ചി ഒന്നിവിടേക്ക് വന്നേ. അല്പം കടുപ്പിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് ദച്ചു ഫോൺ കട്ട് ചെയ്തു. അല്പം കഴിഞ്ഞത് മുഖത്ത് പതർച്ചയോടെ രേവതി അവിടേക്ക് കയറി വന്നു. അമ്മയും മാലിയമ്മയും എവിടെ? രേവതി വന്ന കണ്ടതും ദച്ചു സംശയത്തോടെ ചോദിച്ചു. അവർ അടുക്കളയിലുണ്ട്. മോള് വിളിച്ചെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നതാ. അവരെ വിളിക്കണോ? രേവതി മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. വേണ്ട, അവർ അവിടെ നിന്ന് ജോലി ചെയ്തോട്ടെ. എനിക്ക് ചേച്ചിയുടെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. അതിനാണ് ഇവിടേക്ക് വിളിച്ചത്. മുഖവരെ ഒന്നുമില്ലാതെ ചോദിക്കാം. അവനിവിടെ വന്നിരുന്നു അല്ലേ? ദച്ചു മുറുകിയ മുഖത്തോടെ ചോദിച്ചു. മോളെ, ഞാൻ. രേവതി നിറഞ്ഞു വന്ന കണ്ണുകളോടെ അവളെ നോക്കി. ഇവിടെ അവൻ എന്നെ കാണാൻ വന്നിരുന്നോ ഇല്ലയോ? അത് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. ദച്ചു അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. വന്നിരുന്നു. രേവതി നിലത്ത് നോക്കിക്കൊണ്ട് ഉത്തരം പറഞ്ഞു. അവനെ അകത്ത് കയറ്റിയത് ചേച്ചിയാണോ? ദച്ചു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു.
അവളെ ശബ്ദമൊന്ന് പതിഞ്ഞുപോയി. എന്തിന്? അത് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. ദച്ചു രേവതിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ. രേവതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ആരുമായിട്ട്? നിങ്ങളെ സ്നേഹിച്ചവനായിട്ടാണോ? ദച്ചു ഒരു മയത്തോടെ ചോദിച്ചു. അയാൾ അയാളായിരുന്നു അത്. പുറകിൽ നടന്ന് സ്നേഹിച്ചപ്പോൾ വിശ്വസിച്ചു പോയി. താലി കെട്ടാമെന്ന് പറഞ്ഞ് കൂടെ കിടത്തുമ്പോൾ അറിഞ്ഞിരുന്നില്ല അതയാൾ വീഡിയോ എടുക്കുകയാണെന്ന്. രേവതി നേങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ദച്ചു അവളെ ഞെട്ടി നോക്കി. അപ്പോൾ ഇപ്പം എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നവനാണ് അല്ലേ ചേച്ചിയെ പറ്റിച്ചത്? ദച്ചു ഉറപ്പിക്കാൻ എന്നതുപോലെ ഒരിക്കൽ കൂടി ചോദിച്ചു. അതിന് രേവതി പതിയൊന്ന് മോളി. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു മോളെ, അതാ ഞാൻ മരിക്കാൻ പേടിയായിട്ടാ. രേവതി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി പൊയ്ക്കോ, എന്നിട്ട് അമ്മ എന്നിവിടേക്ക് പറഞ്ഞു വിട്, എനിക്കൊന്ന് ഫ്രഷ് ആകണം. ദച്ചു പറഞ്ഞു കേട്ട് തല കുലുക്കിക്കൊണ്ട് രേവതി പുറത്തേക്ക് നടന്നു. ആലീസ് വരുമ്പോൾ എന്തോ ചിന്തയിലിരിക്കുകയാണ് ദച്ചു. എന്താണ് ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്? സുഖമായി എഴുന്നേറ്റ് നടക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് പണി കൊടുക്കുന്ന കാര്യമാണോ? ആലീസ് സ്നേഹത്തോടെ ചോദിച്ചു കേട്ടതും ദച്ചു അവരെ കുറുമ്പോടെ ഒന്ന് നോക്കി. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുമോ ആലിമ? ഇപ്പം എന്നെ ഒന്ന് ഫ്രഷ് ആക്കാൻ കൊണ്ടുപോ, കുറച്ചുകൂടെ കഴിയുമ്പോൾ എല്ലാവരും വരില്ലേ, അപ്പോൾ ഹാളിൽ സ്ഥാനം പിടിക്കാനുള്ളതാണ്. ദച്ചു ചിരിയോടെ പറഞ്ഞു കേട്ടതും ആലീസ് അവളെ ഒന്ന് നോക്കി ചിരിച്ചു. ഇച്ചായ ഒന്ന് വന്നേ, മോളെ ഒന്ന് ബാത്റൂമിലാക്കി തന്നേ. ആലീസ് വിളിച്ച് പറഞ്ഞു കേട്ട് ദച്ചു തൻ്റെ കാലൊന്ന് നോക്കി. നടക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ ആലിമ, അല്ലെങ്കിൽ എന്നും ഇതുപോലെ എന്നെ എടുത്ത് നടക്കേണ്ടി വരും. ദച്ചു പരാതി പോലെ പറഞ്ഞു. നിന്നെ എടുത്തുകൊണ്ട് നടക്കുന്നതിന് ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. ഇപ്പം നടക്കുന്നത് പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഡോക്ടറിനോട് ചോദിച്ചിട്ട് മതി അതൊക്കെ. ആലീസ് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു തീർന്നതും തരകൻ റൂമിലേക്ക് വന്നു. ദച്ചുവിനെ ബാത്റൂമിലാക്കി കൊടുത്തു. എല്ലാം കഴിഞ്ഞ് തരകൻ തന്നെയാണ് അവളെ ഹാളിലേക്ക് എടുത്തുകൊണ്ട് പോയത്. ഇതൊരു രസം തന്നെയാ അല്ലേ പപ്പാ? ഒന്നും അറിയണ്ട, പഠിക്കണ്ട, ജോലിക്ക് പോകണ്ട, ആഹാരം വാരി കഴിക്കണ്ട, നടക്കുകയും വേണ്ട, വിളിച്ചാൽ ഓടിയെത്താൻ ദേ ഇതുപോലെ ആളുകളും. ദച്ചു പറഞ്ഞു കേട്ടതും തരകൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഈ അവസ്ഥയിൽ അത്രയ്ക്ക് സുഖമൊന്നും തോന്നണ്ട, എടുത്തോണ്ട് നടക്കുന്നത് ഇവിടെ ആർക്കും വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഈ അവസ്ഥ കാണുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും നെഞ്ചു പൊട്ടുന്നുണ്ട്. തരകൻ അവളെ നോക്കിക്കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും സെൻറ്റി അടിച്ചോ? ആ, ഞാനൊന്നും പറയുന്നില്ല. ദച്ചു മിണ്ടാതെ ഇരുന്നു. എല്ലാവരും വരുന്നതുവരെ ദച്ചു ഹാളിലെ സോഫയിൽ തന്നെ ഇരുന്നു. അവസാനമായി എറിക്ക് വന്ന് ഫ്രഷായി വരുമ്പോൾ ദച്ചുവിൻ്റെ മുഖം ഗൗരവത്തിലായി. ആലീസ് എല്ലാവർക്കും കുടിക്കാനുള്ള ചായ എടുത്തു വരുമ്പോൾ ദച്ചു സംസാരിക്കാൻ തുടക്കം കുറിച്ചതുപോലെ ഒന്ന് മുരടനക്കി. എനിക്ക് നിങ്ങളെല്ലാവരും ഒരു കാര്യം പറയാനുണ്ട്. അത് ചിലപ്പോൾ കേട്ട് കഴിഞ്ഞ് എൻ്റെ എടുത്തുചാട്ടമാണെന്ന് പറയും നിങ്ങൾ. എന്നാലും സാരില്ല. ദച്ചു പറഞ്ഞു കേൾക്കെ എല്ലാവരും അവളെ തന്നെ സംശയത്തോടെ നോക്കിയിരുന്നു.
ഇന്നൊരു ദിവസം ഞാൻ ഇല്ലാതിരുന്നപ്പോൾ നിന്റെ പിരി വല്ലതും പോയോ? ജോ അവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവുകയാണ് ജോ. എല്ലാവരും അതിന് സമ്മതിക്കണം, സമ്മതിച്ചേ പറ്റൂ. ദച്ചു പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. മോള് കാര്യം എന്താണെങ്കിലും പറ, ഇത്ര മുഖവരിയോടെ പറയുന്നത്. ദേവൻ ദച്ചുവിൻ്റെ കൈയെടുത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. എനിക്ക് കല്യാണം കഴിക്കണം. ദച്ചു മുഖമുയർത്തി പിടിച്ച് പറഞ്ഞു കേട്ടതും എല്ലാവരും മനസ്സിലാകാതെ അവളെ നോക്കിയിരുന്നു. എന്താടിത്, നിനക്ക് വട്ടായോ? ജോ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. ഇച്ചയ്ക്കിപ്പോൾ എന്നെ കെട്ടാൻ സമ്മതമല്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കിയാലും മതി. ദച്ചു ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് എറിക്കിനെ ഒളി കണ്ണിട്ടെന്ന് നോക്കി. അവൾ പറഞ്ഞുകൊണ്ടതുപോലെ എറിക്കിൻ്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ഏറ്റു മോനെ. എറിക്കിൻ്റെ മുഖഭാവം നോക്കിക്കൊണ്ട് മനസ്സിലായി ദച്ചു പറഞ്ഞു. എന്താ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനിപ്പോഴും തമാശ പറയുകയാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ദച്ചു എല്ലാവരെയും മുഖമുയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ എന്തൊക്കെയാ ദച്ചു പറയുന്നത്? ലക്ഷ്മി അല്പം ദേഷ്യത്തിൽ അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് അമ്മ കേട്ടില്ലെന്നുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? ദച്ചു തിരികെ ഗൗരവത്തോടെ ചോദിച്ചു. മോളെ, എറിക്കിനെ കൊണ്ട് കെട്ടിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണ്. പക്ഷെ അത് ഉടനെ വേണമെന്ന് പറഞ്ഞാൽ. ബാക്കി പറയാതെ മാധവൻ തരകനെ ഒന്ന് നോക്കി. അയാളുടെ അഭിപ്രായം അതാണെന്ന് മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. ഞാനെന്തെങ്കിലും കാര്യമില്ലാതെ ഇങ്ങനെ പറയുന്ന കരുതിയ നിങ്ങൾ ഇനി മുതൽ എല്ലാവരും എന്നെ ഇച്ചിടെ പെണ്ണായിട്ട് കണ്ടാൽ മതി. അവൻ ആ സൈക്കോ ഇന്നെന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഉടനെ തന്നെ അവനെൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് ദച്ചു ഏർകനിട്ട് ചുറ്റും നോക്കിക്കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. അതിനാണോ മോളിങ്ങനെ ഒരു തീരുമാനമെടുത്തത്? കല്യാണം കഴിക്കാനുള്ള പ്രായം പക്വതയും മോൾക്കായിട്ടില്ലടാ. മാത്രമല്ല ഇപ്പൊ പഠിക്കേണ്ട പ്രായമല്ലേ. ആലീസ് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലാകും ആലിമ, പക്ഷേ എൻ്റെ തീരുമാനം ഉറച്ചതാണ്. അങ്ങനെയല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എവിടെയെങ്കിലും ഇറങ്ങിപ്പോകും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാകുമല്ലോ. ദച്ചു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നോക്ക് ദച്ചു, ഏട്ടൻ പറയുന്നത് ഒന്ന് മോള് കേൾക്ക്. ദേവൻ അവളെ അടുത്ത് പോയിരുന്ന സമാധാനത്തോടെ പറഞ്ഞു. ഇതിനെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. നിങ്ങൾക്കിത് നടത്തി തരാൻ പറ്റുമോ ഇല്ലയോ? ദച്ചു എറിക്കിനെയും നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഈ മുറിവെല്ലാം റെഡിയായിട്ട് പോരെ, അതോ നാളെ തന്നെ വേണോ? എറിക്ക് ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇതൊക്കെ റെഡിയായതിനു ശേഷം മതി, എങ്കിലും അധികം താമസിപ്പിക്കാൻ നിൽക്കണ്ട. അവൾ ഉള്ളിലുണ്ടായ സന്തോഷം പുറമേ പ്രകടിപ്പിക്കാതെ പറഞ്ഞു. അതിന് അമർത്തി മൂളിക്കൊണ്ട് എറിക്ക് ചായ കുടിച്ചു. അത് കണ്ട് ബാക്കിയുള്ളവരെല്ലാം ദീർഘശ്വാസം എടുക്കുന്ന കണ്ടിട്ടും അത് ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു അവൾ. ഇനിയിപ്പോ നീ എന്നെ എങ്ങനെ സ്വന്തമാക്കുമെന്ന് ഞാൻ ഒന്ന് കാണട്ടെ, ദച്ചു മനസ്സിൽ പറഞ്ഞിട്ട് പല്ല് കടിച്ചു. പിന്നെ അവിടെ അധികം സംസാരമൊന്നും ഉണ്ടായില്ലെന്ന് അവൾ ശ്രദ്ധിച്ചു. എങ്കിലും അതിനെക്കുറിച്ചൊന്നും തന്നെ പറയാൻ പോയില്ലായിരുന്നു അവൾ. ഡി, നിനക്കിതെന്താ പറ്റിയത്? ജോ ദച്ചുവിൻ്റെ കാതിലായി മെല്ലെ ചോദിച്ചു. എനിക്കറിയില്ല ജോ, പക്ഷേ ഇത് ഇനി നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന് മനസ്സ് പറയുന്നു. അതുകൊണ്ടാ ഞാനിപ്പോൾ ഇത്രയ്ക്കും വാശി പിടിച്ചത്. അവൾ പറഞ്ഞിട്ട് ജോയുടെ തോളിലായി ചാഞ്ഞു. ദച്ചു പറഞ്ഞതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ആലീസ് താരകനെയും മാധവനെയും നോക്കി. തൽക്കാലം അടുത്ത ബന്ധുക്കൾ മാത്രം അറിഞ്ഞു നടത്തിയാൽ പോരെ ഇത്? ആലീസ് സംശയത്തോടെ ചോദിച്ചു.
ഞാൻ പറഞ്ഞില്ലേ അലിമ, എനിക്ക് നാട്ടുകാരും വീട്ടുകാരുമെല്ലാം അറിഞ്ഞ് കല്യാണം നടത്തിയാൽ മതി. വീട്ടുകാർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാർക്ക് സംശയം തോന്നാതെയും ഇരിക്കണമല്ലോ. ദച്ചു പറഞ്ഞു കേട്ട് ആലീസ് എറിക്കിനെ എന്ന് നോക്കി. ആദ്യം അവൾ കാര്യം പറഞ്ഞതിൻ്റെ ഒരു പകപ്പുണ്ടായിരുന്നു എന്നതൊഴിച്ച് അവൻ്റെ മുഖം ഇപ്പോൾ ശാന്തമാണ് എന്നത് അവർക്ക് തോന്നി. മോന് സമ്മതക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മോളെ പറഞ്ഞ് മനസ്സിലാക്കാം. മാധവൻ എറിക്കിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എത്ര വേഗം അവളെ എൻ്റെ പെണ്ണായിട്ട് കിട്ടുന്നോ അത്രയും സന്തോഷമാണ് അച്ഛൻ എനിക്ക്. എന്തായാലും ഇനിയിപ്പോൾ ഇതിങ്ങനെ നടക്കട്ടെ. എറിക്ക് പറഞ്ഞ കേട്ടതും എല്ലാവരും സമ്മതത്തോടെ ഒന്ന് മൂളി. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം അവളെ റൂമിൽ കൊണ്ട് കിടത്തിയത് എറിക്കായിരുന്നു. എന്താ എന്നോടൊന്നും മിണ്ടാതെ പോകുന്നത്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി എന്നോട് പിണങ്ങി പോവുകയാണോ ഇച്ചാ? ദച്ചുവിനെ ബെഡിൽ കൊണ്ട് കിടത്തി തിരികെ ഇറങ്ങിപ്പോകുന്ന എറിക്കിനെ നോക്കി വിഷമത്തോടെ അവൾ ചോദിച്ചു. അത് കേട്ട് എറിക്ക് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു ദീർഘശ്വാസം എടുത്ത് അവളുടെ അടുത്തായി വന്നിരുന്നു. കുറച്ചു നേരം കിടക്കിച്ചേ, ദച്ചു പറഞ്ഞു കേൾക്കെ അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ അടുത്തായി കിടന്നു. എറിക്ക് കിടന്നതും പെട്ടെന്ന് ദച്ചു അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി. ഏയ് സൂക്ഷിച്ച്, ദേഹം വേദനിക്കും ദക്ഷ. എറിക്ക് അവളെ ശ്രദ്ധയോടെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരിയില്ല, അവൾ പതിയെ പറഞ്ഞിട്ട് കൂടുതൽ അവനിലേക്ക് ചേർന്നു. ഇനി പറ, എന്തിനാ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത്? എറിക്കവളെ തലയിലൂടെ മെല്ലെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഇച്ചയ്ക്ക് ഇഷ്ടമായില്ലേ? ദച്ചു വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ഞാൻ പറഞ്ഞോ? എറിക്കവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു. ഇന്ന് ഇന്ന് അവൻ ഇവിടെ വന്നിരുന്നു വിച്ച. ഉച്ചയ്ക്ക് ഞാൻ ഒത്തിരി നേരം കിടന്നുറങ്ങിപ്പോയി. ആ സമയമാണ് രേവതി ചേച്ചിയുടെ സഹായത്തോടെ അയാളകത്ത് കയറിയത്. എഴുന്നേറ്റപ്പോൾ അയാളുടെ മണം എന്നെ ശ്വാസം മുട്ടിച്ചു. അങ്ങനെയാണ് ആൾ വന്ന കാര്യം ഞാൻ അറിഞ്ഞത്. ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആൾ സമ്മതിക്കുകയും ചെയ്തു. ദച്ചു പറഞ്ഞ കേട്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. വേണ്ടിച്ച, പാവ രേവതി ചേച്ചി, നാളെ ഇയാൾ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ചേച്ചിയുടെ എന്തോ വീഡിയോ അവൻ്റെ കയ്യിലുണ്ട്. പേടിച്ചിട്ടാണ് ചേച്ചി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എങ്കിലും ചേച്ചി എനിക്ക് ദോഷമായ കാര്യങ്ങളൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പുണ്ട്. ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ നിന്ന എറിക്കിനെ അതിന് സമ്മതിക്കാതെ അവൾ പറഞ്ഞു കേട്ട് അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. അപ്പോൾ അവനോടുള്ള ദേഷ്യത്തിലാണോ ദക്ഷ ഇപ്പോൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത്? അവൻ്റെ മുഖം പെട്ടെന്ന് മാറി അവിടെ പരിഭവം നിറഞ്ഞു. അത് കണ്ടവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അവനോട് എനിക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് സത്യം, പക്ഷെ അതിനു വേണ്ടി മാത്രമല്ല ഞാനിപ്പോൾ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചത്. ചേച്ചി ചിരിയോടെ പറഞ്ഞു കേട്ടതും ബാക്കി അറിയാൻ എന്നതുപോലെ എറിക്കവളുടെ മുഖത്തേക്ക് നോക്കി. എന്തോ എനിക്കിപ്പോൾ അങ്ങനെ തോന്നു, ഇച്ചിരി അടുത്തതും അകലാതിരിക്കാൻ. അത് പറഞ്ഞിട്ട് അവൻ്റെ തോളിലായി മുഖം അമർത്തി വെച്ചവൾ. കുറച്ചുകൂടി മെച്യൂരിറ്റിയുള്ള ഒരു ഭാര്യയാണോ ഇച്ച ആഗ്രഹിക്കുന്നത്? ജോലിക്കുള്ള സ്വന്തം കാലിൽ നിൽക്കുന്ന അങ്ങനെ അങ്ങനെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയായിരുന്നുവെങ്കിൽ എൻ്റെ കൺമുന്നിൽ ജനിച്ചു വളർന്ന നിന്നെ ഞാൻ സ്നേഹിക്കില്ലായിരുന്നല്ലോ ദക്ഷ. നീ എങ്ങനെയാണോ അങ്ങനെ മതി എനിക്ക്. എനിക്ക് സ്നേഹത്തോടെ അവളെ കവിളിൽ തലോടി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ലേ? തെച്ചി ചിരിയോടെ ചോദിക്കുമ്പോൾ അവനും ചിരിയോടെ തല കുലുക്കി.
അയ്യോ, ഞാനൊരു കാര്യം മറന്നു. അപ്പോൾ ദേവേട്ടൻ്റെ കല്യാണമോ? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ദച്ചു എറിക്കിൻ്റെ മുഖത്തേക്ക് നോക്കി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ദേവേട്ടൻ്റെ കല്യാണത്തിന് എന്താ കുഴപ്പം? എറിക്ക് മനസ്സിലാകാതെ അവളെ നോക്കി. അല്ല, നമ്മുടെ കല്യാണം ആദ്യം നടക്കുമ്പോൾ അവരുടെ കല്യാണത്തിന് പിന്നെയും സമയം നീണ്ടുപോകില്ലേ? ദച്ചു ഒരു വിഷമത്തോടെ ചോദിച്ചു. എന്തേ, രണ്ട് കല്യാണവും ഒരേ പന്തൽ വെച്ച് നടത്തണോ? അവനിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അതൊട്ടും വേണ്ട. അങ്ങനെയാണെങ്കിൽ ദേവേട്ടൻ്റെ കല്യാണം എനിക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അതുമല്ല, ആദ്യം എൻ്റെ കല്യാണം തന്നെ നടക്കണം. ദച്ചു വീർത്ത് വരുന്ന കവളോടെ പറഞ്ഞു. ദക്ഷ ഇഷ്ടം എന്താണോ അതുപോലെ നടത്താം. അതുപോലെ എനിക്ക് ചോദിക്കുമ്പോൾ ദച്ചു മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. മതി ഇച്ച, എനിക്കിപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നു. അവൾ എറിക്കിനെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ സംസാരിച്ചു. ദക്ഷ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവൾ നല്ലതുപോലെ ഉറങ്ങിയെന്ന് മനസ്സിലായതും എറിക്ക് ദച്ചുവിനെ പതിയെ ബെഡിൽ കിടത്തിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു. പിന്നെ ഫോൺ എടുത്ത് എന്തോ ചെയ്തതിന് ശേഷം മാരിയോ വിളിച്ചു. ഞാൻ നിനക്കൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, കൂടുതലൊന്നും വേണ്ട, ഒരാഴ്ച കിടത്തണം, അത് മതി. എറിക്ക് ഗൗരവത്തോടെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഉറങ്ങുന്ന ദച്ചുവിനെ ഒന്ന് നോക്കി. ഇവിടെ ഈ മുറിയിൽ കയറി വരാൻ അവൻ കാണിച്ച ധൈര്യത്തിന് എന്തെങ്കിലും മറുപടി ഞാൻ കൊടുക്കണ്ടേ? അതിനായത് കൂടുതലൊന്നുമില്ല, അതൊക്കെ സമയം പോലെ ഞാൻ കൊടുത്തോളാം. അവളെ നെറ്റിയിൽ മൃദുവായി എന്ന് ചുംബിച്ചുകൊണ്ട് എറിക്ക് അവളെ നന്നായി പുതപ്പിച്ചു കൊടുത്തു. പിന്നെ റൂമിൻ്റെ ജനാലയെല്ലാം അടച്ചിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതിപ്പോൾ എൻ്റെ കല്യാണം നടക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് നിൻ്റെ കല്യാണമോ? എന്തായാലും കോൾ അടിച്ചല്ലോ നിനക്ക്. രാവിലെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം പാർവതിയോട് വിളിച്ച് സംസാരിക്കുമ്പോൾ അവൾ കളിയോടെ ചോദിച്ചു. അതിന് പ്രത്യേകിച്ച് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ? എറിക്ക് ഗൗരവത്തോടെ തന്നെ അവളോട് ചോദിച്ചു. ഓ, കളിയാക്കിയതുപോലെ മനസ്സിലാക്കാത്ത മുരുടൻ. പാർവതിയുടെ പരിഭവത്തോടുള്ള ശബ്ദം കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഡേറ്റും കാര്യങ്ങളെല്ലാം തീരുമാനിച്ച ശേഷം ഞാൻ നിന്നെ വിളിച്ചറിയിച്ചോളാം. ഇപ്പം എന്തായാലും കാണില്ല. ആളുടെ ഹെൽത്തെല്ലാം ഒന്ന് ഓക്കെ ആവട്ടെ, അത് കഴിഞ്ഞ് മാത്രമേ കാണൂ. സോഫയിലിരുന്ന് ജോയിയോടെന്തോ കൊഞ്ചി സംസാരിക്കുന്ന ദച്ചുവിനെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തു അവൻ. എന്തു പറ്റി? ഇപ്പം വിവാഹം നടത്തുന്നതിനോട് നിനക്ക് യോജിപ്പില്ലേ? മറുവശത്തും അങ്കലാപ്പോടെയുള്ള ശബ്ദം കേട്ടും എറിക്കൊന്ന് ചിരിച്ചു. എത്ര വേഗം അവളെ എൻ്റെ കൈ പിടിച്ച് തരുന്നോ അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുന്ന എന്നോട് തന്നെ നീ ഇത് ചോദിക്കണം. സത്യം പറഞ്ഞാൽ ഇന്നലെ ദക്ഷ പറഞ്ഞു കേട്ട് എങ്ങനെയാണ് ഞാൻ സന്തോഷം അടക്കിയെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ആ ഓർമ്മയിൽ അവന് തല കുടഞ്ഞു. അമ്പട കള്ള, ദൈവമേ, ഈ കാര്യം വല്ലതും ദച്ചൂട്ടൻ അറിയുന്നുണ്ടോ? അവളെ നീ തന്നെ കാത്തോണേ. പാർവതി നാടകീയമായി പറഞ്ഞു കേട്ട് അവൻ മുഖത്ത് ഗൗരവം വരുത്തി. എന്നാ നീ ഡ്യൂട്ടിക്ക് പൊയ്ക്കോ, എനിക്ക് പോകാൻ സമയമായി, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. എറിക്ക് പറഞ്ഞിട്ട് ഫോൺ വെച്ചുകൊണ്ട് ദച്ചു ഇരിക്കുന്നതിന് അടുത്തേക്ക് നടന്നു. തൻ്റെ അടുത്ത് വന്നിരിക്കുന്ന എറിക്കിനെ സംശയത്തോടെ അവളൊന്ന് നോക്കി. എന്തേ, എനിക്കിവിടെ വന്നിരിക്കാൻ പാടില്ലെന്നുണ്ടോ? അവൻ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു.
എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. എറിക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു തല കുലുക്കി. കെട്ടിന് നമുക്ക് കോളേജിലുള്ളവരെ എല്ലാം വിളിക്കണ്ടേ ദച്ചു? ആര്യൻ സംശയത്തോടെ ചോദിച്ചു. പിന്നെ വിളിക്കാതെ ഏട്ടൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ഫ്രണ്ട്സിനെയും ഒക്കെ വിളിക്കണം. എല്ലാവരും അറിയട്ടെ എൻ്റെ കല്യാണം കഴിയുന്നത്. ദച്ചു ഒന്ന് ഞെളിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ജോ അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചു. അത് പറയുമ്പോൾ എന്താടാ നിനക്കൊരു പുച്ഛം? ദച്ചു ജോയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഓരോരുത്തരെയും അഹങ്കാരം കാണണമല്ലോ എന്ന് ആലോചിച്ചതാണ്. ജോ താടിയിൽ കൈ കൊടുത്തുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ നീ കണ്ണടച്ചു വെച്ചോ, അപ്പം പിന്നെ ഒന്നും കാണണ്ടല്ലോ. ദച്ചു പറഞ്ഞുകൊണ്ട് അവനെ മൈൻഡ് ചെയ്യാതിരുന്നു. നീ വരുന്നില്ലേ ജോ? ശ്രീ റെഡിയായി വന്ന് വിളിച്ചതും ആര്യനും ജോയും കൂടെ എഴുന്നേറ്റു. ഞാൻ പോയിട്ട് വരാം കേട്ടോ. കുറുമ്പൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിട്ടിരിക്കണം. അങ്ങനെ ഇരുന്നാൽ വൈകുന്നേരം വരുമ്പോൾ ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരാം. ജോ ചിരിയോടെ ദച്ചുവിൻ്റെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. അങ്ങനെയാണെങ്കിൽ ഞാൻ വൈകുന്നേരം വരെ ഇവിടെ ഒറ്റ ഇരിപ്പിരിക്കാം. ദച്ചു പറഞ്ഞു കേട്ട് ജോ അവളെ നോക്കിയെന്ന് കണ്ണൂട്ടി. പോയിട്ട് വരാട്ടോ. ദേവൻ ദച്ചുവിനെ നെറ്റിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ തല കുലുക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവനെ ഒന്ന് നോക്കി. ദേവേട്ടന് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ വാശി കാണിച്ചത് കൊണ്ട് ദേവേട്ടൻ്റെ കല്യാണം കുറച്ചുകൂടി നീണ്ടില്ലേ? ദച്ചു വിഷമത്തോടെ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ലടാ, എനിക്കെൻ്റെ കുട്ടിയോട് ദേഷ്യം തോന്നുമോ? മോളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ, അതിനുശേഷം മതി എൻ്റെ കാര്യം. ദേവൻ സ്നേഹത്തോടെ പറഞ്ഞു കേട്ട് അവൾക്ക് സമാധാനം തോന്നി. പിന്നെ നിറഞ്ഞ ചിരിയോടെ അവനെ യാത്രയാക്കി.